വിട്ടേക്കണു, കല്യാണത്തിന് എത്തണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ പിന്നെ സമസ്തയുമായി ബന്ധപ്പെട്ടൊരു പരിപാടി അന്നുണ്ട് ഉസ്താദെ, ഞാനന്ന് എത്താൻ വരാൻ കഴിയുമോ എന്നുള്ളത് സംശയമാണെന്ന് പറഞ്ഞു. അന്ന് നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ കാണലുണ്ടാവില്ല കേട്ടോ എന്ന് പറഞ്ഞു. അതിപ്പോഴും ഒരു നീറലായിട്ട് മനസ്സിലിങ്ങനെ കൊണ്ടുനടക്കുന്നുണ്ട്. കാരണം അന്ന് ആ കല്യാണത്തിന് സമസ്തൻ്റെ പരിപാടിക്ക് പോയത് കാരണം പരിപാടിക്ക് പിന്നെ ഉസ്താദിൻ്റെ കല്യാണത്തിന് അങ്ങനെ പോകാനും പറ്റിയില്ല. പിന്നീട് ഉസ്താദ പറഞ്ഞ വാക്ക് അത് അതേപോലെ സംഭവിക്കുകയും ചെയ്തു, പിന്നെ കാണാൻ പറ്റിയിട്ടില്ല. ഏതായാലും ബഹുമാനപ്പെട്ടവരെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രധാനപ്പെട്ടും ഇത്തരം സമയങ്ങളിലൊക്കെ ഒരു ക്ലസ്റ്റർ എസ് കെ എസ് എഫിൻ്റെ ക്ലസ്റ്ററിൻ്റെ പരിപാടിക്ക് ക്ഷണിച്ച സമയത്ത് തരപ്പിൽപാറ വെച്ചിട്ടുള്ള പരിപാടിയിൽ പ്രവർത്തകരെത്തുന്നതിന് മുമ്പ് തന്നെ ഉസ്താദ് എത്തിയിട്ടുള്ള ഒന്ന് രണ്ട് പരിപാടികളുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ കാര്യത്തിലും വളരെ സ്നേഹത്തോടു കൂടിയും വളരെ സൗഹാർദ്ദത്തോടു കൂടിയും പെരുമാറിയിട്ടുള്ള വല്ലാത്തൊരു മുഖമായിരുന്നു ബഹുമാനപ്പെട്ട അൻവരി ഉസ്താദ് എന്ന് പറയുന്നത്. ഏതായാലും പരിശുദ്ധമായ ദീൻ എങ്ങനെ നേരത്തെ ഇവിടെ പിന്നെ നമ്മളെ മുസ്തഫ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലുള്ള ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചിട്ട് പറയും, ഭൂമിയിലുള്ള ഇന്നാലിന്ന ആളെ ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ജിബ്രീൽ താങ്കളും അയാളെ ഇഷ്ടപ്പെടണം. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വാനലോകത്തുള്ള മുഴുവൻ മലക്കുകളോടും വിളിച്ചു പറയും അത്രേ, ഭൂമിയിലുള്ള ഇന്നാലിന്ന ആളെ അള്ളാഹു ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാനും ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് മലക്കുകളെ നിങ്ങളും ഇഷ്ടപ്പെടണം. അള്ളാഹുവിന്റെ മലായിക്കത്ത് ആ മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു തെളിവായിട്ട് ഹദീസിൽ പറയുന്നുണ്ട്, ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും ആ ആളെ ഇഷ്ടപ്പെടുമെന്നുള്ളത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, കാച്ചടിക്കൽ വെച്ചിട്ടുള്ള ആ ജനാസ നിസ്കാരം വൈകുന്നേരം അഞ്ചു മണി ആറു മണിയുടെ സമയത്ത് കൂടിയിട്ടുള്ള ആളുകളുടെ ബാഹുല്യം കണ്ടാൽ തന്നെ അവിടുന്ന് പിരിഞ്ഞു പോകാൻ ആളുകൾ തയ്യാറാവാത്ത നിന്ന ഒരു വല്ലാത്തൊരു സന്ദർഭം. അതൊക്കെ ഇതിന് അള്ളാഹു ആ മനുഷ്യനെ സ്വീകരിച്ചു എന്നുള്ളതിന് വലിയ തെളിവുകളാണ്. നേരത്തെ ഇവരൊക്കെ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ നാടിന് അദ്ദേഹത്തിൻ്റെ നാടിനേക്കാളും പരിചയമുള്ള ഒരു നാടായിട്ട് ഇത് മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പാദസ്പർശമേറ്റ ഒരു മണ്ണാണ്. അതുകൊണ്ട് നമ്മൾ ഭാഗ്യം ചെയ്തവരാണെന്ന് വിശ്വസിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ കൂട്ടത്തിൽ നമ്മുടെ ഈ അനുസ്മരണത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഇന്ന് വെച്ചിട്ടുള്ള മറ്റൊരു പ്രോഗ്രാമാണ് മതം മധുരമാണ് എന്നുള്ളൊരു ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, ഇന്നദ്ദീൻ.